Hello friends, welcome back YouTube channel Talking Guys. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ന്യൂ ചിക്കൻ കറിയാട്ടോ, ന്യൂ സ്റ്റൈൽ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടും കൂടെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ എല്ലാ കഷ്ണങ്ങളും മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളി, തക്കാളി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ കറിവേപ്പില, ആ ഒരു പച്ചമുളക് ഞാനുണ്ടാക്കിയെന്ന് പറിച്ചതാണ് കേട്ടോ, ഇവിടെ ഉണ്ടായതാണ്. പിന്നെ കടായി അടുപ്പത്ത് ആ ചിക്കൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഇന്നലെ അച്ഛൻ കൊണ്ടുവന്ന സമയത്ത് എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു, ആ സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുവാണേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഒന്ന് ചൂടാകുന്നവരെ, ആ കടായി പെട്ടെന്ന് ചൂടാവുമല്ലോ, അപ്പോൾ ഒന്ന് ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. കടായി നല്ല ഇതാണ്, ഞാൻ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നില്ലായിരുന്നു. അപ്പം അത് മാറ്റി വെച്ചിരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കടായിലേക്ക് നമ്മൾ ഉള്ളി ഉള്ളിയും ആ സമയം നല്ല ചൂടുള്ളതുകൊണ്ട് ഞാനൊന്ന് ഫ്ലെയിം ചെയ് കുറച്ച് കൊടുത്താ കേട്ടോ. അപ്പോൾ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഉള്ളി മാത്രം കേട്ടോ, ആദ്യം നമ്മൾ ഉള്ളി മാത്രമേ ഇടാവുള്ളൂ. ഉള്ളി നന്നായി വാടിയതിന് ശേഷം മറ്റുള്ളതെല്ലാം ചേർക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി എല്ലാം എടുത്തിട്ടുണ്ട്, കുറച്ചധികം ഉള്ളി എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഉള്ളി അമ്മ കുറച്ച് ചിക്കൻ കുറച്ചേ കൂട്ടുള്ളൂ. അപ്പം അമ്മ അമ്മയ്ക്കും അച്ഛനൊക്കെ ഉള്ളി ആ ഒരു ഫ്രൈ കുറച്ചധികം നിൽക്കുന്നതാണ് ഇഷ്ടം. അവർക്ക് ഓരോ പീസും കുറച്ച് കറി അങ്ങനെയായിട്ടാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ എല്ലാ ഉള്ളി അതിലേക്ക് ഇട്ട് കുറച്ചധികം ഉള്ളി എടുത്തിട്ടുണ്ട്. എല്ലാം അതിലേക്ക് ഇട്ടിട്ട് ഞാൻ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കണം, നല്ല സ്മെല്ലും വരുന്നുണ്ട്. ആ ഉള്ളി ഇടുമ്പം തന്നെ നമ്മൾ കടായിൽ ഉണ്ടാക്കുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പം നല്ലൊരു സ്റ്റേ ടേസ്റ്റും കിട്ടും. ആ പഴയ ആ ഒരു ട്രഡീഷണൽ സ്റ്റൈലിലുള്ള ടേസ്റ്റും കൂടെ കിട്ടും കേട്ടോ. അടുപ്പിൽ വെച്ചാൽ അത്രയും നല്ലതാണ്. അടുപ്പിൽ ഞാൻ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. നന്നായിട്ട് വാടി വരണം. അപ്പോൾ നമ്മൾ നന്നായി വാടാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് ഒരു ഏകദേശം ചിക്കനിൽ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം കുറച്ചുകൂടെ ഉപ്പ് മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ആ ഒരു ഉള്ളി വാടാൻ വേണ്ടി മാത്രമുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുത്തു കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റണം, എന്നാലേ ആ ഒരു ചിക്കൻ്റെ ഒരു നല്ല ടേസ്റ്റ് വരണമെങ്കിൽ ഉള്ളി നന്നായിട്ട് വാടിയിട്ട് വരണം. ഞാൻ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തു. അതിന് ശേഷം ഞാൻ കുറച്ച് എന്താ പറയുക, വെള്ളം ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോഴത്തെ ഉള്ളി ഒന്ന് വാടി കിട്ടുമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതിലാട്ടോ വെള്ളം ചൂടാക്കല്. അപ്പോൾ കെറ്റിൽ വെള്ളം ചൂടാക്കി അതിലേക്ക് പാർന്ന് കൊടുക്കുകയാണേ. നമ്മൾ നമ്മളെ ചോറ് സമയം കഴിക്കുന്ന സമയമാകുമ്പോൾ അത് ഇങ്ങനെ തണുപ്പ് തണുപ്പ് അതായത് തണുത്ത് വരുമല്ലോ, അങ്ങനെ അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ എടുത്ത് വെക്കാം. പിന്നെ അതിൻ്റെ മുകളിലാട്ടോ ഞാൻ വെക്കുക, കാരണം എന്നാൽ പെട്ടെന്ന് ആർക്കും വേണമെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ വന്ന് ചിക്കൻ ഇളക്കുകയാണ് കേട്ടോ. നന്നായിട്ടിങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ തന്നെ രണ്ടിതും കാണിക്കണം കേട്ടോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഈ ഈ കടായിൻ്റെ ഇതിൽ ഇങ്ങനെ ഇതാ കണ്ടോ, നന്നായിട്ട് ഉള്ളി വരണ്ട് വരണം. വരണ്ട് നന്നായിട്ട് വാടിയിട്ട് ഒരു നല്ല ഒരു ഇതിൽ ആ ഒരു പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കണം. അങ്ങനെ നന്നായിട്ട് ഇതിങ്ങനെ വഴറ്റുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നു. അതിന് ശേഷം വീണ്ടും ഞാൻ നോർമൽ ഇതിലിട്ട് ഒന്നുകൂടി വീണ്ടും ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തീ അധികം കൂട്ടി കൊടുത്ത് ഉണ്ടായിരുന്നെ കുറച്ച് മുന്നേ. ഇപ്പം ഞാൻ തീ ഒന്ന് കുറച്ചതാണ് കേട്ടോ. അപ്പോൾ അമ്മ പറയും എന്നെ എന്നാ അവിടുന്ന് വീഡിയോ കാണിക്കണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കാണിച്ചു കൊടുക്കുമെന്ന് പറയുന്നതാണേ. അമ്മ അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ കഷ്ണങ്ങളെല്ലാം, അപ്പോൾ അതിന് ശേഷം മുറിച്ചിട്ട് തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മളെ ഞാൻ ഉണ്ടാക്കിയൊരു പച്ചമുളകും കൂടി ഉണ്ടായിരുന്നു എക്സ്ട്രാ, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുന്നേ ഒന്നുകൂടെ ഒന്ന് വാട്ടി കൊടുത്തതാട്ടോ. എല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, അതായത് ഈ കടായിലായതുകൊണ്ടേ വേഗം ഇത് വെളിച്ചെണ്ണ കുടിച്ചെടുത്തിട്ടിങ്ങനെ നല്ല റോസ്റ്റായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ അധികം ആവശ്യമില്ല കേട്ടോ ചിക്കനിലൂടെ, അങ്ങനെ അധികം ആരും ഉപയോഗിക്കില്ല. പക്ഷേ ഞാൻ കുറച്ചിതിങ്ങനെ വാടി വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താ കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇങ്ങനെ ഒരു സമയത്ത് വെളിച്ചെണ്ണ അധികം യൂസ് ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിൽ ഒന്ന് വഴറ്റാൻ വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ച വേണമെങ്കിൽ വെള്ളം, ഇളം ചൂട് വെള്ളം ഒന്ന് അതിലൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതാ ആ പച്ചമുളക് പച്ചമുളക് ഉണ്ടായിട്ടുണ്ട് കുറേ. അപ്പോൾ അമ്മ പറയും എരിവ് കൂടുന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും ഇല്ല എരിവ് കൂടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അത് ഞാൻ വീട്ടിലുണ്ടാക്കിയ പച്ചമുളകൊന്നും പറിച്ചതാണ്. ഞാനത് അവിടെ പോയപ്പോൾ കണ്ടപ്പോൾ എടുത്ത് കൊണ്ടുവന്ന കേട്ടോ. ജസ്റ്റ് അതിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് കുറച്ച് എരിവ് കയറി നിൽക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ അച്ഛനും അമ്മ അവർക്കൊന്നും അങ്ങനെ വലിയ എരിവ് വലിയ താല്പര്യമില്ല. ഞാനും മോനും ഉണ്ണേട്ടനും ഓക്കെ. പിന്നെ ചിക്കനായതുകൊണ്ട് എങ്ങനെ കിട്ടിയാലും കഴിക്കുമല്ലോ. അപ്പോൾ അത് കുറച്ച് എരിവ് നിന്നോട്ടെ എന്ന് വിചാരിച്ചാൽ പച്ചമുളകിൻ്റെ ആഡ് ചെയ്ത് കൊടുത്താൽ ചുവന്ന മുളകിനേക്കാളും കുറച്ചുകൂടി പച്ചമുളകാണല്ലോ നല്ലത്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നന്നായി ചൂട് വേഗം പറ്റുന്നുണ്ട്. നമ്മൾ കൈ ഇളക്കാതെ നിൽക്കുമ്പോൾ പെട്ടെന്ന് അടിയിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ നന്നായിട്ട് അടിച്ചു കൊടുക്കണം. അതിൻ്റെ മണം അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ മണം, നല്ല സൂപ്പർ മണമായിരുന്നു കേട്ടോ. ആ ഉള്ളി വാടുമ്പോൾ പിന്നെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഇതൊക്കെ മണം വരുമ്പോൾ നല്ല മണമായിരിക്കുമല്ലോ. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കുവാണേ. വീണ്ടും നന്നായിട്ട് വരണ്ട് വരണം. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് നം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ പൊടികൾ ഓൾമോസ്റ്റ് നമ്മൾ പൊടിയെല്ലാം ചിക്കനിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് അതിൻ്റെ നേർപകുതിയായിട്ട് എടുത്തിട്ട് കുറച്ചുകൂടി മുളക് പൊടി ഇട്ട്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, മല്ലിപ്പൊടി, കുരുമുളകിൻ്റെ പൊടി ഇത്രയും ഇട്ടിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് വഴറ്റുക കേട്ടോ. ചിക്കനിൽ ഞാൻ ഇന്നലെ വ ഇങ്ങനെ കഴുകിയ സമയത്ത് തന്നെ, കഴുകി വെച്ച സമയത്ത് തന്നെ കുറച്ച് ഇതെല്ലാം വെച്ച് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ് ഫ്രിഡ്ജിൽ. അപ്പം അതിൻ്റെ ഒരു അളവനുസരിച്ചാണ് ഇന്ന് എടുത്തിട്ടുള്ളൂ. നന്നായിട്ട് ഇതിങ്ങനെ ഉള്ളി വരണ്ട് വരുന്നവരെ ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം ഇങ്ങനെ ഇളക്കുമ്പോൾ ഒരു ഇതെന്ന് വെച്ചാൽ നമുക്ക് കൈ കടയും, എന്നാലും സാരമില്ല. പക്ഷേ ഈ ഒരു ഇതിൽ നമ്മളിങ്ങനെ വരട്ടി കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക അടി പിടിക്കുകയും ചെയ്യും, ടേസ്റ്റ് വ്യത്യാസം വരികയും ചെയ്യും. അപ്പോൾ കടായിൽ ഉണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെളിച്ചെണ്ണയ്ക്ക് പകരം ചൂടുവെള്ളം, അതായത് ഒന്ന് ഇതാവാൻ വേണ്ടി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ കൊടുത്ത് ഉപയോഗിച്ച് വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് വരട്ടാം. പക്ഷെ ഞാനിവിടെ അങ്ങനെ വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കുന്നില്ല, ഹെൽത്തിന് വലിയ ഇതുമല്ല. പിന്നെ വെളിച്ചെണ്ണേൻ്റെ വിലയൊക്കെ ഭയങ്കരമാണല്ലോ, അതുകൊണ്ട് ഞാൻ ആ കുറച്ച് ഇതാക്കി കുറച്ചിട്ട് നന്നായിട്ട് ഇതാവുന്നവരാക്കിട്ടോ, പേസ്റ്റ് ആവുന്നവരാക്കി. അപ്പോൾ ഞാൻ ചിക്കൻ ഇങ്ങനെ ബോക്സിലെടുത്ത് വെച്ചതാണ്. അതിൽ കുറച്ച് ചിക്കൻ എടുത്ത് ഞാൻ നല്ല തന്നെ പൊരിച്ചിട്ട് മോന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളതാണ് അത്. ഇനി അതതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം ഒന്ന് വരട്ടാൻ വേണ്ടി. അപ്പോഴത്തേക്കും അച്ഛൻ ചോറിന് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മേനെ വിളിക്കുക. അമ്മ ചെന്ന് നോക്കിയപ്പോൾ പറഞ്ഞു ആയിട്ടില്ല, ചിക്കൻ ആവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കണം കേട്ടോ. ഈ സമയത്തൊരു മണം വരാനുണ്ട്. അടിപൊളി മണം എന്ന് പറഞ്ഞാൽ അടിപൊളി മണം കേട്ടോ. നിങ്ങൾ എന്തായാലും കടായി വീട്ടിലുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അടിപൊളിയാട്ടോ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാക്കിയാൽ. നമ്മുടെ മറ്റുള്ള നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലൊരു ടേസ്റ്റ് ഇതിലാട്ടോ വരിക. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ കുറച്ചുകൂടി അതിലുള്ള ഇതിലേക്ക് തന്നെ ചിക്കനാക്കി വെച്ചതിലേക്ക് തന്നെ കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒഴിക്കുക കേട്ടോ. ആ ഒരു പാത്രം നമ്മളിങ്ങനെ കുറച്ച് പ്ലാസ്റ്റിക് അല്ല, ഇങ്ങനെ എടുത്ത് വെക്കാൻ പറ്റില്ല, ഫ്രിഡ്ജിലെല്ലാം വെക്കാൻ പറ്റുന്ന പാത്രം കേട്ടോ. അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചാലൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. നല്ല കുറച്ച് അത്യാവശ്യം അടിക്കട്ടി വരുന്നൊരു പാത്രമാണ്, അതാണ് അതിലേക്ക് ഒഴിച്ചത്. പ്ലാസ്റ്റിക് പാത്രത്തിൽ ഒരിക്കലും നിങ്ങൾ ചൂടുവെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഇത് കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചത്. ജസ്റ്റ് ഒന്ന് കയ്യിലിട്ട് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാൻ എനിക്ക് ചൂടെടുക്കുന്നുണ്ടായിരുന്നു, കാരണം പുറത്താണെങ്കിൽ നല്ല വെയിലാണ് ഗൈസ്, നല്ല പൊരിഞ്ഞ വെയിൽ. മഴയൊക്കെ എങ്ങോട്ടോ പോയി. അപ്പം അടിപൊളി ചിക്കൻ കറി തിളച്ച് വരുന്നുണ്ട്. ആഹാ, ആ ചിക്കനുള്ള വെള്ളം എല്ലാം ഇറങ്ങി വന്ന് നല്ല ഒരു ആ ഒരു നമ്മൾ ചിക്കൻ നേരത്തെ വേവിച്ചിട്ടില്ലല്ലോ കണ്ടോ, വെയിൽ കണ്ടോ, നല്ല വെയിലാട്ടോ. അപ്പോൾ ചിക്കൻ വേവിക്കാത്തതുകൊണ്ട് നന്നായിട്ടൊന്ന് നമ്മൾ ഇതൊന്ന് ഇതിലിട്ടിട്ട് നന്നായിട്ട്, ഞാൻ സാധാരണ എനിക്ക് നേരം ഇല്ലെങ്കിൽ ഞാൻ കുക്കറിലൊന്ന് വേവിച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യും കേട്ടോ, ഉള്ളി ഇതിലേക്ക് ആഡ് ചെയ്യും. പക്ഷേ ഇന്ന് എനിക്ക് വലിയ പ്രശ്നമില്ല, ടൈം ഉള്ളതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്താട്ടോ. ഇതിങ്ങനെ വറ്റി വരണം. നമ്മൾ എന്താ പറയുക, ചാറ് ഇഷ്ടമുള്ളവർ കുറച്ച് വേണമെങ്കിൽ ചാറ് വെക്കാം കേട്ടോ. എനിക്ക് ഇത്ര ചാറ് വേണ്ട ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ചാറ് വെച്ചാട്ട് ഇതാക്കിയതാട്ടോ. അങ്ങനെ അത് നല്ല കൊഴുത്ത് നല്ല ഇതിൽ വന്നപ്പം ഞാൻ അത് ഓഫ് ചെയ്ത് വെച്ചു. അതിലോട്ട് നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇനി വറവ് ചേർക്കണം. അപ്പം ഞാനൊരു ചീനച്ചട്ടിയിൽ കുറച്ച് ചെറിയുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞുള്ളി ചെറുതായി മുറിച്ചത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അമ്മ ചിരിക്കുന്നതെന്ന് വെച്ചാൽ അച്ഛന് ചോറുന്ന സമയത്ത് അച്ഛൻ വന്നിങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ ചോറ് കൊടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞ എടുത്തു കൊടുത്തോ, ചോറായിട്ടുണ്ട്, വറവിടാനുള്ളൂ എന്ന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ജസ്റ്റ് ആ ഒരു ചെറിയുള്ളീൻ്റെ ആ ഒരു ഇങ്ങനെ ഇതായി വരാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതിന് ശേഷമേ കടുക് ഇടാവൂ കേട്ടോ. രണ്ടും കൂടെ ഇട്ടാൽ കടുക് പൊട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നന്നായിട്ട് അതൊന്ന് വരണ്ടതിന് ശേഷം ചെറിയുള്ളി ഒന്ന് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ട് അതിലേക്ക് കടുക് ഇടുക കേട്ടോ ചെയ്യുന്നത്. ഇനി തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് തേങ്ങാക്കൊത്തിടാം, ചുവന്ന മുളക് ഇഷ്ടമുള്ളവർക്ക് ചുവന്ന മുളകിടാം, ഒക്കെ ചെയ്യാം. പക്ഷേ എനിക്ക് ഇങ്ങനെ അധികം ഇതാവുന്ന വലിയൊരു എരിവ് വേണ്ടെന്ന് വെച്ചിട്ടാണ്. ഓൾമോസ്റ്റ് എൻ്റെ പച്ചമുളക് നല്ല എരിവുണ്ട് വീട്ടിലുണ്ടാക്കിയ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ചേർത്തില്ല. പിന്നെ നമ്മളെല്ലാ പൊടികളും ആഡ് ചെയ്തും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ കളറ് കണ്ടാൽ തന്നെ അത്യാവശ്യം ഒരു എരിവുള്ള ടൈപ്പ് ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. കറിയെന്ന് പറയാൻ പറ്റില്ല, ഒരു തിക്ക് രൂപ ആ ഒരു എന്താ പറയുക കട്ടി, ആ എന്താ പറയുക ഫ്രൈയും അല്ല തിക്കും അല്ല, ഒരു മീഡിയം ലെവലിൽ എന്ന് പറയാം അങ്ങനെ. അപ്പോൾ ഞാൻ കറിവേപ്പില ഇടുവാണേ. ഇതും ഞാൻ ഉണ്ടാക്കിയ കറിവേപ്പില കേട്ടോ, ഞാൻ പറിക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ വെറുതെ ജസ്റ്റ് പറിച്ച് കൊണ്ടുവന്ന കേട്ടോ. അതിൻ്റെ ഓൾമോസ്റ്റ് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉള്ളി വാട്ടുമ്പോൾ, എന്നാലും കുറച്ചുകൂടി കറിവേപ്പില എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചേട ഒക്കെ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി കറിവേപ്പിലയും കൂടി അതിലേക്കിട്ട് മൂപ്പിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ പിന്നെ ഇവിടുന്ന് ഞാൻ വേഗം ചെയ്യുക, കാരണം അച്ഛൻ അവിടെ നിന്ന് ചോറിന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ ചിക്കനെ എല്ലാം അതിലേക്ക് മിക്സാക്കി കൊടുത്ത് ഇളക്കി മാറ്റുക കേട്ടോ. അങ്ങനെ നമ്മൾ വറവിട്ടാൽ ശരിക്കും അടച്ച് വെച്ചാലാണ് എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് വരും. പക്ഷെ ഞാനിവിടെ അപ്പം പെട്ടെന്ന് എടുക്കേണ്ടതുകൊണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി ചേർത്ത് കൊടുത്തു. ഇനി ഒരു പാട്ട അമ്മ അവിടെ വെച്ചിട്ട് അത് അതിലേക്ക് അച്ഛൻ എടുത്തിട്ട് കൊടുക്കുക കേട്ടോ. അച്ഛന് കൊടുത്താൽ എനിക്ക് സമാധാനമായി, പിന്നെ നമുക്കൊരു പ്രശ്നമില്ലല്ലോ. അപ്പം കേട്ടോ, അച്ഛന് ഉള്ളിയാണ് കുറച്ച് കൂടുതൽ വേണ്ടത്. അപ്പം ഞാൻ ആ കുറച്ച് ഉള്ളി എടുത്തിട്ട് അതിലേക്ക് ഇട്ടെടുത്ത് രണ്ട് പീസും കൊടുത്തതാണേ. അപ്പം ഇങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കേണ്ടത്. അടിപൊളി കറി. ഞാൻ വീണ്ടും വീണ്ടും കറിയെന്നാണ് പറയുന്നത്, കറിയെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ചപ്പാത്തിക്കെല്ലാം കൂട്ടാൻ പറ്റില്ലേ, പൊറോട്ട ചപ്പാത്തി ആ ഒരു പരുവത്തിൽ. ഇവിടെ കറി വലിയ ആർക്കും വലിയ ഇഷ്ടമില്ല, തേങ്ങ അരച്ചുള്ള കറിയൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഒരു വലിയ കറിവേപ്പിലയും കൂടി ഒന്നുകൂടെ അതിലേക്ക് എടുത്തിട്ടതാണ് കേട്ടോ. അങ്ങോട്ട് ഇട്ട് ഞാൻ നോക്കും, ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് നന്നായിട്ട് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നേ. നല്ല കുഴമ്പ് രൂപത്തിൽ എന്നൊക്കെ പറയും അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ മസ്റ്റായിട്ടും. ബായ്.